Hello dears, ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ Malayalam സെക്കൻഡായിട്ട് Malayalam ലാംഗ്വേജിൽ പഠിക്കാനുള്ള സെക്കൻഡ് സെമസ്റ്റർ അതുപോലെ തേർഡ് സെമസ്റ്ററിലെ വിവിധ വിഷയങ്ങൾക്ക് സെക്കൻഡ് ലാംഗ്വേജ് AEC ആയിട്ട് പഠിക്കാനുള്ള പ്രായോഗിക മലയാളം എന്ന പേപ്പറിന്റെ ബ്ലോക്ക് 4-ലെ യൂണിറ്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ബ്ലോക്ക് 4 പ്രധാനമായിട്ടും വിവർത്തനത്തെക്കുറിച്ചാണ് പറയുന്നത്. അതിൽ യൂണിറ്റ് 1 വിവർത്തനം അവതാരിക NV Krishna Warrier, ഇതിനെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതായത് അവതാരികയുടെ വിവർത്തനം എങ്ങനെ, അതിനെപ്പറ്റി ഇപ്പോൾ ഈ യൂണിറ്റിൽ എന്താണ് വിവർത്തനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതുപോലെ ഭാഷയ്ക്കും സംസ്കാരത്തിനും നൽകുന്ന സംഭാവനകളെക്കുറിച്ചും അതുപോലെ വിവർത്തനം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. NV Krishna Warrier ആണ് ഈ ഒരു അദ്ദേഹത്തിന്റെ നിരീക്ഷണങ്ങളാണ് ഈ ഒരു പാഠഭാഗത്തിന്റെ ഉള്ളടക്കം എന്ന് പറയുന്നത്. NV Krishna Warrier 1916 മുതൽ 89 വരെയാണ് ജീവിച്ചത്. മലയാളത്തിലെ പ്രശസ്ത കവിയും പണ്ഡിതനും പത്രപ്രവർത്തകനും നിരൂപകനൊക്കെയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ എന്ന് പറയുന്നത് നീണ്ട കവിതകൾ, കുറേ കൂടി നീണ്ട കവിതകൾ, ഗാന്ധിയും ഗോഡ്സെയും, കലോത്സവം, വെല്ലുവിളികൾ പ്രതികരണങ്ങൾ, വെല്ലുവിളികൾ പ്രതികരണങ്ങൾ, ഒരൊറ്റ ഇതാണ്. അദ്ദേഹം ഇതിൽ പറയുന്നത് വിവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭാഷയിലെ ആശയത്തെ മറ്റൊരു ഭാഷയിലേക്ക് മാറ്റുന്ന പ്രക്രിയയാണിത്. ഇത് കേവലം വാക്കുകളുടെ മാറ്റമല്ല, മറിച്ചൊരു സാംസ്കാരികമായിട്ടുള്ളൊരു കൈമാറ്റം കൂടിയാണ് ഇവിടെ സംഭവിക്കുന്നത്. വിജ്ഞാന വിസ്ഫോടനം. ആധുനിക കാലത്ത് വിജ്ഞാനം അതിവേഗം വളരുകയാണ്. ലോകത്തിലെ ഏത് കോണിലുണ്ടാകുന്ന അറിവ് നമ്മുടെ ഭാഷയിൽ ലഭിക്കാൻ ഇത്തരത്തിലുള്ള വിവർത്തനം അനിവാര്യമാണ്. അപ്പോൾ അതായത് ഇപ്പോൾ ലോകത്തിന്റെ ഏത് ഭാഷയിലുള്ളതെന്താണ് ഇപ്പോൾ നമുക്ക് വിവർത്തനത്തിലൂടെ നമ്മളെ ഭാഷയിൽ വായിക്കാൻ പറ്റും. പിന്നെ ജനാധിപത്യവൽക്കരണം, അറിവ് ജനകീയമാക്കാനും സാധാരണക്കാർക്ക് ശാസ്ത്രവും സാങ്കേതിക വിദ്യ മനസ്സിലാക്കാനൊക്കെ ഇത്തരത്തിൽ വിവർത്തനങ്ങൾ സഹായിക്കുന്നുണ്ട്. വിവർത്തനത്തിലുള്ള പ്രധാന വെല്ലുവിളികൾ ഒന്ന്, NV കൃഷ്ണവാര്യരുടെ നിരീക്ഷണത്തിൽ മൂന്ന് പ്രധാന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന് ഭാഷാഘടനയിലുള്ള വ്യത്യാസം, സ്ട്രക്ചറൽ ഡിഫറൻസ്. ഇംഗ്ലീഷും Malayalam ഘടനാപരമായിട്ട് വളരെ വ്യത്യാസമാണ്. അപ്പോൾ ഇംഗ്ലീഷിൽ SVO, നമ്മളിപ്പോൾ ഒരു ഇംഗ്ലീഷിലൊരു വാക്ക് പറയുമ്പോൾ സബ്ജക്റ്റ് വെർബ് ഒബ്ജക്റ്റ് രീതിയിലാണ്. എന്നാൽ Malayalam subject object verb SVO SOV പാറ്റേണാണ്. അതായത് ഇംഗ്ലീഷ് SVO ഉള്ളത് Malayalam പറയുമ്പോൾ എന്താണ് SOV രീതിയിലേക്ക്. അപ്പോൾ ആ ഘടനയിൽ ശ്രദ്ധിക്കണം. അപ്പോൾ ഉദാഹരണത്തിൽ ഇംഗ്ലീഷിലൊരു നീളം വാക്യങ്ങളെ കോംപ്ലക്സ് സെൻറ്റൻസുകളെ Malayalam മാറ്റുമ്പോൾ അവയെ മുറിച്ച് ചെറിയ വാക്യങ്ങളാക്കുന്നതാണ് ഏറ്റവും ഉചിതം. അപ്പോഴാണ് അത് കറക്റ്റായിട്ട് കിട്ടുക. മറ്റൊരു പ്രധാന പ്രശ്നമാണ് ശൈലികളും പ്രയോഗങ്ങളും. ഓരോ ഭാഷയ്ക്കും അതിന്റേതായിട്ടുള്ള ശൈലികളുണ്ട്. അത് അപ്പാടെ വിവർത്തനം ചെയ്താൽ അർത്ഥങ്ങൾ. ഇപ്പോൾ നമ്മൾ സ്വപ്നമൊക്കെ കാണുന്ന സമയത്ത് അത് അതുപോലെ എഴുതാൻ പറഞ്ഞാൽ നമുക്ക് കിട്ടില്ല. അതുപോലെ ഉദാഹരണത്തിൽ ഇപ്പോൾ it's rained cats and dogs എന്നതിനെന്താണ്, പൂച്ചകളെയും പട്ടികളെയും പോലെ മഴ പെയ്തു എന്ന് തർജ്ജമ ചെയ്താണ്. കനത്ത മഴ പെയ്തു എന്നാണ് പറയേണ്ടത്. പക്ഷേ it rained cats and dogs എന്നാണ് പറയുമ്പോൾ അതിന് നേരെ പറയുമ്പോൾ എന്താണ്, പൂച്ചകളെയും പട്ടികളെയും പോലെ മഴ പെയ്തു എന്നാണ്. കനത്ത മഴയ്ക്ക് പറയുന്ന വാക്കാണ് അത്.
മറ്റൊന്ന് സാംസ്കാരിക പദങ്ങൾ, കൾച്ചറൽ ടേംസ്. ചില വാക്കുകൾ മറ്റൊരു ഭാഷയിൽ കൃത്യമായിട്ടുള്ള പദം ഉണ്ടാവില്ല. അത്തരം സന്ദർഭങ്ങൾ അനുയോജ്യമായിട്ടുള്ള പുതിയ പദങ്ങൾ കണ്ടെത്തുക അല്ലെങ്കിൽ ഉള്ളടക്കം വിശദീകരിക്കുകയൊക്കെ വേണ്ടി വരും. മറ്റൊന്ന് വിവർത്തന രീതികൾ, പദാനുപാത വിവർത്തനം. ഓരോ വാക്കിനും പകരം വാക്ക് വെക്കുന്ന രീതി. ഉദാഹരണത്തിന് പലപ്പോഴും ഇതെന്താണ് കൃത്രിമവും വിരസവും. ഇപ്പോൾ നമ്മൾ ബ്ലോക്ക് 1-ലൊക്കെ പറയുന്നുണ്ട്. മറ്റൊന്ന് ആശയാനുവാദ വിവർത്തനം. ആശയത്തിനാണ് ഇവിടെ പ്രാധാന്യം. മൂല്യകൃതിയിലെ ആശയം ഉൾക്കൊണ്ട് സ്വതന്ത്രമായിട്ട് വിവർത്തനം ചെയ്യുന്ന രീതിയാണ് കൂടുതൽ അഭികാമ്യം. മലയാള ഭാഷ വിവർത്തനം. മലയാള സാഹിത്യത്തിലെ വളർച്ചയിൽ വിവർത്തനങ്ങൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് സംസ്കൃത സ്വാധീനം. പഴയകാലത്ത് സംസ്കൃത സ്വാധീനത്തിൽ നിന്നുള്ള വിവർത്തനങ്ങളായിരുന്നു നമ്മുടെ മലയാളത്തെ സമ്പന്നമാക്കിയത്. അതുപോലെ ഇംഗ്ലീഷുകാരുടെ സ്വാധീനം, ആധുനിക കാലത്ത് ഇംഗ്ലീഷിൽ നിന്നുള്ള വിവർത്തനങ്ങൾ മലയാള ഗദ്യത്തെ വളരെ വലിയ രീതിയിൽ തന്നെ വികസിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയാണ് വിവർത്തനവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. നമ്മൾ ഏതെങ്കിലുമൊക്കെ ഒരു ഭാഷയിൽ നിന്നോ മറ്റൊക്കെ എന്താണ് വിവർത്തനം ചെയ്യുന്നതിനെയാണ് ഇതിൽ പറയുന്നത്. രണ്ടാമത്തെ യൂണിറ്റിൽ പഠിക്കാനുള്ളത് തർജ്ജമ പഠനത്തിലെ പുത്തൻ പുതുമകൾ. അതായത് ഇപ്പോൾ നമ്മൾ ഈ വിവർത്തനത്തിൽ വരുന്ന പുതിയതായിട്ടുള്ള പുതുമകളെ പറ്റിയാണ് ഈ ഒരു യൂണിറ്റിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഡോക്ടർ സ്കറിയ സക്കരിയ അദ്ദേഹമാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. അദ്ദേഹം മലയാള ഭാഷാ പണ്ഡിതൻ, പ്രശസ്ത ഭാഷാ പണ്ഡിതൻ, അധ്യാപകൻ, ഗവേഷകനൊക്കെയാണ്. അദ്ദേഹത്തിൻ്റെ സംഭാവനകളെന്ന് പറയുന്നത് ഗുണ്ടർട്ടിൻ്റെ കൃതികളെക്കുറിച്ചുള്ള ഗവേഷണം, ജൂത മലയാളത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളെന്ന് പറയുന്നത് മലയാള വഴികൾ, ഉദയംപേരൂർ സുനഹദോസിൻ്റെ കാനോനകൾ, ചങ്ങമ്പുഴ കവിയും കവിതയും, കാറ്റിലും വെളിച്ചത്തിലും അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ്. വിവർത്തന പഠനത്തിലെ മാറ്റങ്ങളായിട്ട് അദ്ദേഹം പറയുന്നത് ഒന്ന്, പഴയ കാലത്ത് വിവർത്തന പഠനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആധുനിക കാലത്ത് വന്ന പ്രധാന മാറ്റം സാംസ്കാരികമായിട്ടുള്ളൊരു തിരിവാണ്, കൾച്ചറൽ ടേണിങ്. ഒന്ന്, ഭാഷയിൽ നിന്ന് സംസ്കാരത്തിലേക്ക്. പ്രധാനമായിട്ടും നമ്മുടെ പഴയ ചിന്ത വിവർത്തനം എന്താണ്? രണ്ട് ഭാഷകൾ തമ്മിലുള്ളൊരു കൈമാറ്റമാണ്. അതായത് നമ്മുടെ മൂലഭാഷ, നമ്മളെ ഒറിജിനൽ ലാംഗ്വേജ് ഏതിലാണുള്ളത് ആ സോഴ്സ് ലാംഗ്വേജ് വാക്കുകൾക്ക് പകരം ലക്ഷ്യഭാഷയിലെ വാക്കുകൾ കണ്ടെത്തലാണ് പ്രധാനം. അതായത് ഇപ്പോൾ നമ്മളൊരു ഭാഷയിൽ എഴുതിയിട്ടുള്ളൊരു സാധനം, ഇപ്പോൾ മലയാളത്തിൽ എഴുതിയൊരു സാധനം ഇംഗ്ലീഷിലേക്ക് മാറ്റുകയാണെങ്കിൽ അതിലെന്താണ് ആ ഒരു വാക്കുകൾക്ക് പകരം സോഴ്സ് ലാംഗ്വേജിൽ ഇതിന് പകരം നമ്മൾ ഇംഗ്ലീഷിലെ വാക്കുകൾ കണ്ടെത്തലാണ് അതിൽ പ്രധാനം. എന്നാൽ പുതിയ ചിന്ത, ഇതാണ് പഴയ ചിന്ത. പുതിയ ചിന്തയിൽ എന്താണ്? വിവർത്തനം എന്നത് രണ്ട് സംസ്കാരങ്ങൾ തമ്മിലുള്ള ഒരു ആശയവിനിമയമാണ്. വാക്കുകളിലൂടെ, വാക്കുകളെയല്ല മറിച്ചൊരു സംസ്കാരത്തിലെ ആശയത്തെ മറ്റൊരു സംസ്കാരത്തിലേക്ക് പറിച്ചു നടുകയാണ് ചെയ്യുന്നത്. മറ്റൊന്ന് വിവർത്തനവും അധികാരം. വിവർത്തനം നിഷ്കളങ്കമായിട്ടുള്ളൊരു പ്രവൃത്തിയല്ല, അതിന് പിന്നിൽ പലപ്പോഴും അധികാരത്തിന് താല്പര്യമുണ്ട്. അപ്പോൾ കൊളോണിയൽ കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യയിലെ കൃതികൾ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ഇന്ത്യ ഭരിക്കാനും ഇവിടുത്തെ സംസ്കാരം മനസ്സിലാക്കാനും അതിനെ കീഴടക്കാനും കൂടിയായിരുന്നു. മിഷണറിമാർ ബൈബിൾ വിവർത്തനത്തിലൂടെ മതപ്രചരണം പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ വ്യാപനമായിരുന്നു ലക്ഷ്യമിട്ടത്. സോഷ്യോളജി ഓഫ് ട്രാൻസ്ലേഷൻ, തർജ്ജമയുടെ സാമൂഹ്യശാസ്ത്രം എന്ന് പറയുന്നത് ആരാണ് വിവർത്തനം ചെയ്യുന്നത്? വിവർത്തകൻ്റെ സാമൂഹിക നിലപാട്, രാഷ്ട്രീയ മതം, ഇതൊക്കെ വിവർത്തനത്തെ സ്വാധീനിക്കും. അതായത് ഇപ്പോൾ നമ്മളൊരു സാധനം വിവർത്തനം ചെയ്യുമ്പോൾ നമ്മൾ നമ്മളുടേതായിട്ടുള്ള രീതിയിലേക്ക് മാറ്റും അത്. അതായത് നമുക്ക് ഇൻട്രസ്റ്റ്, നമ്മുടെ ഇൻട്രസ്റ്റും ഇതൊക്കെ അനുസരിച്ച്, അതാണ് പറയുന്നത്. വായനക്കാരുടെ താല്പര്യത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താറുണ്ട്. അതുപോലെ വിവർത്തനത്തിൻ്റെ ലക്ഷ്യം മതപ്രചരണം, വിജ്ഞാന വ്യാപനം, വിനോദം വിവർത്തന രീതിയെ തീരുമാനിക്കുന്നുണ്ട്. അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട മലയാള ഭാഷയുടെ വളർച്ച, മലയാള ഭാഷയെ ആധുനികവൽക്കരിക്കുന്നതിൽ വിവർത്തനങ്ങൾ വളരെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. മറ്റൊന്ന് ഗദ്യത്തിൻ്റെ വികാസം, പ്രത്യേകിച്ച് ബൈബിള് വിവർത്തനങ്ങൾ, പാശ്ചാത്യ നോവലുകളുടെ വിവർത്തനങ്ങളൊക്കെ മലയാള ഗദ്യത്തിന് ലളിതമായിട്ടുള്ളൊരു ഘടനയാണ് നൽകിയത്. ഇവിടെ നിന്ന് പദസമ്പത്ത്, ഇംഗ്ലീഷിൽ നിന്നും സംസ്കൃതത്തിൽ നിന്നൊക്കെ വിവർത്തനം വഴി ആയിരക്കണക്കിന് പുതിയ പദങ്ങൾ മലയാളത്തിന് ലഭിച്ചിട്ടുണ്ട്. അതാണ് ജനാധിപത്യം, കോടതി, ഇതൊക്കെ പറയുന്നത്. മറ്റൊന്നാണ് ദേശീയബോധം. സ്വാതന്ത്ര്യ സമരകാലത്ത് ഇന്ത്യൻ ഭാഷകളിൽ നിന്നുള്ള കൃതികൾ വിവർത്തനം ചെയ്യപ്പെട്ട് ദേശീയ ബോധം ആളുകളിൽ വളർത്താൻ സഹായിച്ചു. മറ്റൊന്ന് ഇനി പഠിക്കാനുള്ളതാണ് വിവർത്തനത്തിലെ പുതിയ പ്രവണതകൾ. പ്രധാനമായിട്ടും പുനർവിവർത്തനം, റീട്രാൻസ്ലേഷൻ. കാലഘട്ടം മാറുമ്പോൾ പഴയ കൃതികൾക്ക് പുതിയ വിവർത്തനങ്ങൾ ആവശ്യമായിട്ട് വരുന്നുണ്ട്. മറ്റൊന്ന് സ്ത്രീപക്ഷ വിവർത്തനം. സ്ത്രീകളുടെ രചനകളെ അനുഭവങ്ങളെയും വിവർത്തനങ്ങളിലൂടെ കൂടുതൽ ദൃശ്യമാക്കുന്നുണ്ട്. ഭാഷയിലെ പുരുഷ മേധാവിത്വത്തെ ചോദ്യം ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുപോലെ കീഴാള ദളിത് പഠനങ്ങൾ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ കൃതികൾ വിവർത്തനം ചെയ്യുന്നതിലൂടെ അവരുടെ പ്രശ്നങ്ങൾ മുഖ്യധാരയിൽ എത്തുന്നുണ്ട്. അതൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട പുതിയ പ്രവണതകൾ. Block 4 യൂണിറ്റ് 3, അതായത് അവസാനത്തെ യൂണിറ്റ്, ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്കുള്ള വിവർത്തന പരിശീലനം. ഈ ഒരു യൂണിറ്റിൽ പ്രധാനമായിട്ടും പ്രാക്ടിക്കൽ ലെവലിലേക്ക് കിടക്കുന്നൊരു ഭാഗമാണ്. അപ്പോൾ നമ്മൾ വിവർത്തനം എന്താണെന്നൊക്കെ പഠിച്ചല്ലോ. അപ്പോൾ ഇംഗ്ലീഷിൽ നിന്ന് വിവർത്തനം ചെയ്യുമ്പോൾ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കേവലം വാക്കുകൾക്ക് പകരം വാക്കുകൾ കണ്ടെത്തലല്ല, മറിച്ച് ആശയങ്ങളെ ഒരു ഭാഷയുടെ ഘടനയിൽ നിന്ന് മറ്റൊരു ഭാഷയുടെ ഘടനയിലേക്ക് മാറ്റുന്ന പ്രക്രിയ. അതായത് നമ്മൾ വാക്കുകളിപ്പോൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് മാറ്റല്ല, ആ ആശയത്തെയാണ് നമ്മളെന്ത് മാറ്റുന്നത്. ഇംഗ്ലീഷും മലയാളമൊക്കെ ഘടനാപരമായിട്ട് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഭാഷകളായതുകൊണ്ട് തന്നെ വിവർത്തനത്തിൽ പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. ഒന്ന് സ്ട്രക്ചറൽ, ഇംഗ്ലീഷും മലയാളവും ഘടനാപരമായിട്ടുള്ള വ്യത്യാസങ്ങൾ. ഒന്ന് വാക്യഘടന. ഇപ്പം ഇംഗ്ലീഷ് കർത്താവ്, ക്രിയ, കർമ്മ, SVO, subject, verb, object എന്ന രീതിയിലാണ് ക്രമീകരിക്കുന്നത്. Rama's killed Ravana, SVO വരുന്നത്. അപ്പം മലയാളത്തിലാണെങ്കിൽ എന്താണ്? SOV ആണ്. അത് പ്രത്യേകം മനസ്സിലാക്കി SVO ഉള്ളത് SOV ആയിട്ട് മാറും. കർത്താവ്, കർമ്മം, ക്രിയ എന്ന രീതിയിലാണ് സാധാരണ വാക്യങ്ങൾ വരുന്നത്. രാമൻ രാവണനെ കൊന്നു. അതായത് മറ്റോടത്ത് എന്താണ്? രാമ കിൽഡ് രാവണ എന്നുള്ള. ഇവിടെ എന്താണ്? രാമൻ ഇപ്പുറത്ത് വന്ന് രാമൻ രാവണനെ കൊന്നു എന്നുള്ള രീതിയിൽ. ഇപ്പോൾ ഇംഗ്ലീഷ് വാക്യത്തെ മലയാളത്തിലേക്ക് മാറ്റുമ്പോൾ ക്രിയ അവസാനം വരുന്ന രീതിയിൽ വാക്യങ്ങൾ ക്രമീകരിക്കും. അപ്പോൾ ഇത്രയും മനസ്സിലാക്കുക. ഒന്ന് SVO ആണ്, മറ്റേത് SOV ആണ്. നമ്മൾ സബ്ജക്റ്റ്, വെർബ്, ഒബ്ജക്റ്റ് എന്ന് പറയില്ല, ആ ഒരു കൺസെപ്റ്റ്. മറ്റൊന്ന് ആർട്ടിക്കിൾസ്. ഇപ്പോൾ ഇംഗ്ലീഷിൽ എ ആൻഡ് തുടങ്ങിയിട്ടുള്ള ആർട്ടിക്കിൾക്ക് മലയാളത്തിൽ കൃത്യമായിട്ടുള്ളൊരു പദമില്ല.
ഞാനൊരു I saw the boy, ഞാൻ ആ ഒരു ആൺകുട്ടിയെ കണ്ടു എന്ന് പറയാം. The sun rise in the east, സൂര്യൻ കിഴക്കുദിക്കുന്നു. ഇവിടെ ഒരു ആ എന്ന സന്ദർഭത്തിനനുസരിച്ച് എന്താണ് ആ എന്ന് ചേർക്കുകയാണ്. മറ്റൊന്ന് വിഭക്തി പ്രത്യയങ്ങൾ. ഇംഗ്ലീഷ് നാമത്തിന് മുൻപിൽ നിൽക്കുന്ന prepositions in, on, at, to മലയാള നാമത്തിന് ശേഷം വരുന്ന വിഭക്തികളായിട്ട് മാറുന്നുണ്ട്. അതായത് ഇൻ the room, മുറിയിൽ, ടു the school, സ്കൂളിലേക്ക്, അങ്ങനെ വരുന്നുണ്ട്. മറ്റൊന്ന് ക്രിയാവിശേഷണങ്ങൾ, അഡ്ജക്റ്റീവ്സ്, അഡ്വർബ്. ഇംഗ്ലീഷിൽ നാമത്തിന് മുൻപോ ശേഷമോ വിശേഷണങ്ങൾ വരാം. മലയാളത്തിൽ സാധാരണയായിട്ട് നാമത്തിന് മുമ്പാണ് വിശേഷങ്ങൾ വരുന്നത്. എ ബ്യൂട്ടിഫുൾ ഫ്ലവർ, ഒരു മനോഹരമായിട്ടുള്ള പൂവ്. അതുപോലെ വിവർത്തനം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന് ആശയത്തിനാണ് പ്രാധാന്യം, വാക്കുകൾക്കല്ല. മറ്റൊന്ന് കർമ്മണി പ്രയോഗം. ഇംഗ്ലീഷിൽ പാസീവ് വോയിസ് എന്നൊക്കെ പറയില്ലേ, എന്നാൽ മലയാളത്തിൽ കർത്തൃ പ്രയോഗമാണ്, ആക്റ്റീവ് വോയിസ് ആണ് കൂടുതലുണ്ടാവുക. ഈ ഇംഗ്ലീഷിൽ പാസീവ് വോയിസ് ഉപയോഗിക്കുമ്പോൾ മലയാളത്തിൽ ആക്റ്റീവ് വോയിസ് ആയിരിക്കും കൂടുതലുണ്ടാവുക. അപ്പോൾ ഇംഗ്ലീഷിൽ letter was written by him, മലയാളത്തിൽ അത് ഇങ്ങനെയാണ് എഴുതുന്നത്, കത്ത് അവനാൽ എഴുതപ്പെട്ടു. പക്ഷെ ഇതൊരു സുഖമില്ലല്ലോ അത് കേൾക്കാൻ. അപ്പോൾ ഏറ്റവും നല്ലതെന്താണ്, അവന് കത്ത് എഴുതി, അല്ലെങ്കിൽ കത്ത് എഴുതിയത് അവനാണ്. അപ്പോൾ മറ്റേതെന്താണ്, the letter was written by him എന്ന് പറയുമ്പോൾ എന്താണ്, കത്ത് അവനാൽ എഴുതപ്പെട്ടു, അത് നമുക്കൊരു രസം കിട്ടുന്നില്ല. മറ്റൊന്ന് ശൈലികൾ. ഇംഗ്ലീഷ് ശൈലികൾക്ക് തുല്യമായിട്ടുള്ള മലയാള ശൈലികൾ കണ്ടെത്തണം. അതുപോലെ നീളൻ വാക്യങ്ങൾ, ഇംഗ്ലീഷിലെ നീളൻ വാക്യങ്ങളെ മലയാളത്തിലേക്ക് മാറ്റുമ്പോൾ അവയെ മുറിച്ച് ലഘുവാക്യങ്ങളായിട്ട് മാറ്റുന്നത് വായനാസുഖം നൽകും. പിന്നെ പരിശീലനത്തിനുള്ള ഉദാഹരണങ്ങൾ, ഒന്ന് simple sentence, the teacher is teaching the students, അധ്യാപകൻ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നു. കോംപ്ലക്സ് സെൻറ്റൻസ് ആയിട്ട് പറയുമ്പോൾ although it rained heavily they played the match, കനത്ത മഴ പെയ്തെങ്കിലും അവരെന്താണ് കളി തുടർന്നു എന്നുള്ളത്. മറ്റൊന്നാണ് interrogative sentence, where are you doing, നീ എവിടേക്കാണ്, വേർ are you doing അല്ല, വേർ are you going, നീ എവിടേക്കാണ് പോകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള അതാണ് പരീക്ഷയ്ക്ക് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ മലയാളത്തിലേക്ക് മാറ്റാനും മറ്റൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. ജസ്റ്റ് ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറും നിങ്ങൾ നോക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇത്രയാണ് ഇതിൽ പഠിക്കാനുള്ളത്. Thank you.